സാധാരണ വെള്ളിയാഴ്ചയാണ് എല്ലാവരും നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കല്. ഞാൻ നേരെ തിരിച്ചാ, എനിക്ക് വെള്ളിയാഴ്ച നാടൻ ഭക്ഷണമേ പറ്റുള്ളൂ. അന്നാണ് വിസ്തരിച്ചുണ്ടാക്കാനൊക്കെ ഉള്ളൊരു സമയം കിട്ടല്. ഇന്ന് പുളിഞ്ചാറും ചോറുമാണ്. പുളിഞ്ചാറ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ പുളിഞ്ചാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കമീനും പുളിയും, അല്ലെങ്കിൽ പുളിക്ക് പകരം പിന്നെ മാങ്ങയും പറ്റും, നല്ല പച്ചമാങ്ങ തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയാണ്. അടിപൊളി സാധനമാണത്. പുളിഞ്ചാറുണ്ടാക്കാൻ ആദ്യം വേണ്ടത് നല്ലൊരു മൺകുടുക്കയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇതിലേക്ക് ശരിക്ക് മാന്തള, ഉണക്ക മാന്തള കേട്ടോ നല്ലത്. പക്ഷെ എൻ്റെ അടുത്ത് ഉണക്ക സ്രാവുള്ളൂ. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണിത്. മാങ്ങ ഫ്രിഡ്ജിൽ വെച്ചതാട്ടത്. ഏകദേശം പിന്നെ നമ്മളെ മീൻ വെന്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. മാങ്ങക്കൊന്ന് വെന്ത് സെറ്റാകുമ്പോഴേക്കും നമുക്കേ തേങ്ങ അരക്കാം. ഏകദേശമൊക്കെ വേവായി. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തേങ്ങ അരപ്പ് റെഡിയായി. കുറച്ച് ലൂസാക്കിട്ടോ ഞാൻ കറി. എനിക്ക് കട്ടിയിലുള്ള കറി അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലൂസാക്കിയത്. എന്നിട്ടും വലിയ ലൂസായിട്ടില്ലല്ലേ. ഇനി ഇതൊന്ന് തിളച്ചോട്ടെ. തിളക്കണം കേട്ടോ. പച്ചത്തേങ്ങ ആണെങ്കിലും ചൂടാക്കിയാൽ പോരാ, തിളക്കന്നെ വേണം. ഈ സമയത്ത് ഉപ്പ് പുളി എല്ലാം നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക, പുളി കുറവുണ്ടെങ്കിൽ മാങ്ങൻ്റെ പുളി പോരെങ്കിൽ കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ പല പരിപാടികളും ചെയ്യാം ഈ സമയത്ത്. ഏകദേശം തള വന്നു. ഇനി നമുക്കേ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വറവിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറവിടണമെങ്കിൽ അതും ചെയ്യാം. കറി റെഡിയായി, ഓഫ് ചെയ്യാം. ചെറുപയർ ഉപ്പേരി. ചെറുപയർ ഉപ്പിട്ടിട്ട് വെറും ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ചതാണ് കേട്ടോ. കടുക് പൊട്ടിക്കുക. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ചെറുപയർ ഇട്ട് കൊടുക്കുക. സംഭവം സെറ്റായി. ഇന്നലെ ഇവിടെ ഒരു കഞ്ഞിപ്പിരാന്തം വന്നിരുന്നു. ഓന് കഞ്ഞി കഞ്ഞി തേങ്ങ ചുട്ട് അരച്ച ചമ്മന്തി അത്രേ. അതാണത്, ആ ചമ്മന്തി ബാക്കിയുള്ളത്. ഒരു ചെറിയ കോഴിമുട്ട, ഏയ് നല്ല കടുമാങ്ങ. ഇതിൻ്റെ നീരെന്നെ ഒരു മുതലാണ്. നീരെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു കുഴമ്പ്. ഇതാണ് ഇന്നത്തെ താരം.
ഈ പുളിഞ്ചാറ് പല രീതിയിലും വെക്കലുണ്ട് കേട്ടോ. ഇതിൽ വറവിടണോലൊക്കെ ഉണ്ട്. പക്ഷെ ഇത് വറവിടാതെയാണ് എനിക്ക് തോന്നുന്നത് അതിന്റെ രസം.